Friends, welcome back to channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇന്നത്തെ ഞങ്ങൾ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളോട് ഇൻട്രോ എടുക്കാനായിട്ട് തിരുവില്ല, അതിനൊരു ഉമ്മയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എവിടെ പോകുന്നല്ലോ?
പപ്പായുടെ കൂടെ വണ്ടി പോകും ചൂടത്ത്.
ഏ
ഈ ചൂടത്ത് ഞാൻ പപ്പായുടെ കൂടെ വണ്ടി പോകും. ചൂടത്ത് മെയിനായിട്ടുള്ള സാധനം.
ചൂടത്ത്
എന്തൊക്കെയാ പറയുന്നത്.
ഇരുപതിനാ ഇരുപതിനാ നോട്ട്.
അവിടെ പപ്പായും അടി അടക്കാം. വലിയ അയക്കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഞാൻ നന്നായി സ്ക്രബ് ചെയ്യണേ.
എവിടൊക്കെയാ?
ഇത്ര എന്തൊക്കെ തന്നാ പോരെ സാധനം.
ഉറക്കപ്പച്ചി എണീച്ച് വന്ന് പോയി പല്ല് തേച്ച് സൺസ്ക്രീൻ ഇട്ടിരിക്കുക.
ഇനി തയ്ക്കാമോ?
മൂക്കിൻ്റെ അവിടെ ഇരിക്കുന്നത് മൊത്തത്തിൽ ഒന്നും കൂടെ തേക്ക്, കഴുത്തിൽ തേച്ച്.
പോയോ? കത്തിലൊക്കെ തേച്ച്
ആ മതി.
ഡൽഹി ഞങ്ങൾ
ഏ സൺസ്ക്രീൻ ഇട്ടിട്ടാണോ അതൊക്കെ തേക്കുന്നത്? അപ്പൊ ഫ്രണ്ട്സ്, ഉമ്മി നാണ്ട് ഇവിടെ ദോശ ഇട്ടോണ്ടിരിക്കുകയാണ് എനിക്ക് കഴിക്കാൻ. ഉമ്മി കഴിച്ചോ?
ദോശയാണോ അപ്പമാണോ ചോദിക്കരുത്.
ദോശയും നല്ല ബീഫ് കറിയും. ഇതിൻ്റെ പകുതി തീർന്ന് എല്ലാവരും കഴിച്ചിട്ട് ഇനി ഞാനും കൂടെ ഇവിടെ കഴിക്കാവുള്ളൂ. ദോശയും ബീഫും. ബീഫിന് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. ചായ ഞാൻ വല്ലപ്പോഴേ കുടിക്കാറുള്ളൂ രാവിലെ. ചെറിയ എരിവുണ്ട്. ഇപ്പം കഴിച്ചിട്ടാണോ? ഓക്കെ കേട്ടോ. അപ്പ രാവിലെ കഴിക്കാൻ വന്നപ്പോൾ നാട് ഈ രണ്ട് സാധനങ്ങളുണ്ട്. ഇത് രണ്ടും റോള് ദിലു രാവിലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെയാ. കണ്ടോ, ഒരു സ്ട്രോബെറി റോളും ചോക്ലേറ്റും കഴിക്കാം. ഉമ്മ ഇവിടെ കാര്യമായ കുക്കിങ്ങിലാണ്. എന്താണ് ഉണ്ടാക്കുന്നത്?
തീയല്.
My God, my favourite.
ഇന്നത്തെ സ്പെഷ്യല് തീയല്.
പേരും പേരും
തീയലും ആ ബാക്കി ആദ്യം തീയല് വെക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഉണ്ടാക്കണോ. ആദ്യം തീയല്.
ഇവിടെ ഞാൻ ബെഡ്ഷീറ്റും വിരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരുത്തി വിളിക്കുക ഹായ് പറയാൻ. ഹായ്. ഏ അത് നെറ്റ് കിട്ടിയില്ല. തീയൽ കറി ഇവിടെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണേ. അപ്പുറത്തടുപ്പി ചോറുണ്ട്.
ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ പപ്പ എനിക്ക് മുട്ട കഴിച്ചു തന്നു. നമുക്ക് പൊട്ടിക്കാം. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ.
എന്തോ മുട്ടായിയാ ഫ്രണ്ട്സ്. ഇതാണ്ടേ hazelnut cream plus biscuit sticks. എനിക്ക് വാങ്ങിച്ചോണ്ടൊന്നില്ല,
ഇവിടെ ഇത് തന്നെ നമുക്ക് പൊട്ടിച്ചേക്കാം. എന്താ അവസ്ഥയെന്ന് ഞാൻ മറച്ച് കൊണ്ടുവന്നുകൊണ്ട് ചോക്ലേറ്റ് ഒക്കെ പറ്റിയിരിക്കുന്നുണ്ട്. നമുക്ക് ഒരെണ്ണമെടുത്ത് ടേസ്റ്റ് നോക്കണം.
എനിക്ക് വേണ്ട.
സൂപ്പർ. അയ്യോ വേണ്ടേ? സൂപ്പറാ. ചോക്ലേറ്റ് കുറവാനുണ്ട്.
ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുന്നുണ്ട്. ആ പല്ല് കാണിച്ചേ, ഈ കാണിച്ചേ. അയ്യേ.
കുറേ ചോക്ലേറ്റ് ഉണ്ട് ഇതിനകത്ത്.
ഉം. പപ്പായ.
ചോറ്. ദിലു മിണ്ടാതിരി, മിണ്ടാതിരി. ചോറ്, ഇത് ക്യാറ്റ് തോരൻ, പിന്നെ ഇതെന്തുവാ? ആ രാവിലത്തെ കറി, തൈര്, തോരൻ, പപ്പടം, ചമ്മന്തിപ്പൊടി, തീയൽ കറി.
വെള്ളം
അതിൻ്റെ ഇടയിൽ എന്തോ അവിടെ ഒരു വെള്ളം, പിന്നെ വെള്ളം കേൾക്കാം.
വെള്ളം ഇവിടെയും വെള്ളം. ഒന്ന് എനിക്ക് ഷെയ്ക്കാൻ്റെ വന്നു എന്നിട്ട്
ശരിക്കും എന്താന്നോ? എന്നിട്ടെന്താ പറഞ്ഞേ?
എന്നിട്ട് ഷെയ്ക്കാൻ്റെ വന്നിട്ടാ ബാക്കിയെല്ലാം പറഞ്ഞേ.
ആഹാ,
ആദ്യം ഹവറി ആയ ഫൈൻ പറഞ്ഞിട്ട് ഷെയ്ക്കാൻ്റെ ഇപ്പൊ
ഇപ്പോഴാന്നോ അതോ നീ അങ്ങോട്ട് ചെന്നപ്പോഴോ? വരാൻ നേരത്തോ?
പപ്പ പറഞ്ഞു പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്നെ കം ഹിയർന്ന് വിളിച്ചപ്പോഴേ പപ്പ പറഞ്ഞു പോവാ.
ആര്?
ആഹാ.
എൻ്റെ കൈ വെച്ച് ഇങ്ങനെ കാണിച്ച്. അപ്പം പറഞ്ഞ് പപ്പ പറഞ്ഞ് പപ്പ മുതലാളി വിളിക്കുന്നെന്ന് പറഞ്ഞ.
ഉം.
അപ്പം മുതലാളി കം here എന്ന് വിളിച്ചപ്പം പപ്പ പറഞ്ഞു പോവാൻ.
നല്ല സംഭവം ഉണ്ടായോ?
അപ്പൊ വിളിച്ചിട്ട് വിട്ടില്ല. അപ്പൊ
ആ.
തീയല്, ക്യാരറ്റ് തോരൻ, പയർ തോരൻ, പിന്നെ ഇത് രാവിലത്തെ ഇറച്ചി ഇറച്ചിക്കറിയുടെ ബാക്കി, പപ്പടം,
പിന്നെ ഒരു ജ്യൂസ്.
തൈര്.
അയ്യാ,
തിന്നാൻ പോലും സമയത്തില്ല.
സ്കൂപ്പായിട്ട് വന്നു.
സ്വാതന്ത്ര്യം എന്തിനാ മോനെ? കൂടിയാലും കുഴപ്പമില്ല തിന്നുന്നതിന്.
പിന്നെ വീഡിയോ എടുത്തിട്ട് തിന്നാൻ പറ്റൂ. ഇതൊന്നും വേണമെങ്കിൽ എടുത്തോ, എന്റെ വേണമെങ്കിൽ എടുത്തോ.
ആ, അങ്ങനെയൊക്കെ തന്നെയാ. എന്തരേ കേട്ടോ?
ഓ,
ഞങ്ങളിപ്പോ ഇങ്ങനെയാണ്, ഇങ്ങനെ തുറന്നിട്ട് വേണം
വീടൊക്കെ സൈലന്റ്.
ആർക്ക് വേണം പെപ്സി?
എനിക്ക് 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 ഞാൻ കുറേ
പെപ്സി ആർക്ക് വേണം? നോക്ക്, അതിനകത്ത് വല്ലതും ഉണ്ടോന്ന് നോക്ക്. ഓ, ഒന്നുമില്ല.
ഫ്രണ്ട്സ് പെപ്സി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കഴിച്ചു കഴിഞ്ഞു, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചു നേരം ഫോൺ കണ്ടിട്ടൊക്കെ കിടക്കണത് ഉറങ്ങും.
പാറ്റയെ കാണാൻ പറ്റില്ല.
അത് കഴിഞ്ഞ് ചിലപ്പം ഞങ്ങൾ കറങ്ങാൻ പോകും, അല്ലെങ്കിൽ കസിനോ പാർക്കിൽ പോകും.
വേണം.
ഓക്കെ, കൈ കഴുകട്ട്. ബൈ ഫ്രണ്ട്സ്. അങ്ങനെ വൈകുന്നേരമായി ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ എന്തോ ഒരു സാധനമുണ്ട്, കേക്ക് പോലത്തെ, നമ്മുടെ വെട്ട് കേക്കില്ലേ, അതിൻ്റെ ടേസ്റ്റാണ് ഇതിന്. ഉമ്മയും പപ്പായൊക്കെ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. ഇതിലും ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ എത്ര നാളാണെന്ന് ഫോൺ കാണുമായിരുന്നു. വെട്ട് കേക്കിൻ്റെ ടേസ്റ്റാണ്.
ചില്ലറ കാണും.
അടിപൊളി വെച്ച്. ഇത് നമുക്ക് കുഞ്ഞ് പിള്ളേർക്ക് ഈ ഇത് കളിക്കാൻ ഉപയോഗിക്കാം.
മതി.
ഇതൊക്കെ പപ്പയുടെ കടയുടെ അടുത്ത് കിട്ടുന്ന സ്ഥലമാണ്. അപ്പം മേടിച്ചോണ്ട് വരുന്നില്ല, അപ്പം തരുന്ന അവർ. മിച്ചറുണ്ട് ഉണ്ട്.
ചായ കുടിക്കുന്നില്ലേ?
ഇല്ല, ഇച്ചിരി മിച്ചറുണ്ടോ?
കണ്ടോ ഫ്രണ്ട്സ്, ഇവളുടെ കോലം കണ്ടോ? നേരെ നിൽക്ക്, എണിച്ചെന്നേ. മണ്ടയ്ക്ക് കട്ടിന്റെ മണ്ടയ്ക്ക് കയറിക്കാല്ലോ, അവിടെ താഴെ പോയി ഇറങ്ങിക്ക്.
ഇതൊന്നും എടുത്ത് യൂട്യൂബിലല്ലേ?
ഇടും.
ഫ്രണ്ട്സ്, എൻ്റെ ഗിഫ്റ്റ് അവിടെ ഇരിക്കുവാണ്. ബലൂൺ ഉണ്ട്. ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം.
അപ്പം ഞങ്ങൾ ഇനി ഇതിന്റെ ബാക്കി പാർട്ടായിട്ട് വരുന്ന എനിക്ക് കാണാൻ മറക്കല്ലേ.
ബൈ
ഞങ്ങളിനി കുളിച്ചൊരുങ്ങിയിട്ട്
ഫ്രണ്ട്സ്.
ടാറ്റാ.
ടാറ്റാ.